നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമകളിൽ ബാലതാരങ്ങളായി എത്തി പിന്നീട് പ്രിയ നടിമാരും നടന്മാരുമായ നിരവധി താരങ്ങളുണ്ട്. അതിൽ ഒരാളാണ് sanusha santhosh. മമ്മൂട്ടിയുടെ ദാദാ സാഹിബ് എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി എത്തിയ sanusha ഇന്ന് നായികയായി മലയാള സിനിമയിൽ തിളങ്ങുകയാണ്. സിനിമകളിൽ അത്ര സജീവമല്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ താരം ആക്റ്റീവാണ്. താൻ നടത്തുന്ന യാത്രകളുടെ പോസ്റ്റുകളാണ് sanusha ഭൂരിഭാഗവും പങ്കുവയ്ക്കുന്നത്. അത്തരത്തിൽ സമീപകാലത്തായി താരം പങ്കുവയ്ക്കുന്ന പോസ്റ്റുകൾ ഏറെ ശ്രദ്ധ നേടുകയാണ്. വിദേശത്താണ് sanusha ഇപ്പോഴുള്ളത്. വണ്ണം അല്പം കൂടിയ ഒരു ലുക്കാണ് താരത്തിന്. അതുകൊണ്ട് തന്നെ പലർക്കും സനുഷയെ മനസ്സിലാകുന്നുമില്ല എന്നാണ് കമന്റുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മറഞ്ഞിരിക്കുന്ന മുറിവുകളെല്ലാം ഒരു നാൾ ഉണങ്ങും, പാടുകളെല്ലാം മാനുപോകും, വേദനകൾ വിട പറയും. സ്നേഹത്തിനായി മാത്രം സൃഷ്ടിക്കപ്പെട്ട നമ്മുടെ മനസ്സിനുള്ളിൽ സന്തോഷം കുടികൊള്ളും എന്നാണ് കഴിഞ്ഞ ദിവസം പങ്കുവച്ച പോസ്റ്റിൽ sanusha കുറിച്ചത്. സ്നേഹം പങ്കുവെച്ചുകൊണ്ടുള്ള കമന്റുകളാണ് ഏറെയെങ്കിലും ബോഡി ഷെയ്മിങ്ങുകളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. കടല വെള്ളത്തിലിട്ട പോലെ ആയാലോ, ഇനി അമ്മൂമ്മ വേഷം ചെയ്യാം എന്നിങ്ങനെയാണ് ബോഡി ഷെയ്മിങ് കമന്റുകൾ. എന്നാൽ സനുഷയെ സപ്പോർട്ട് ചെയ്ത് നിരവധി പേരാണ് കമന്റ് ഇടുന്നതും. നല്ല ക്യൂട്ടായിട്ടുണ്ടെന്നും ഇത്രയും വണ്ണം വേണ്ടെന്നും വേഗം കുറയ്ക്കാനും അവർ ആവശ്യപ്പെടുന്നുണ്ട്. ഇതിനിടയിൽ ഇങ്ങനെ നടന്നാൽ മതിയോ, ഒരു കല്യാണമൊക്കെ കഴിക്കണ്ടേ എന്ന് ചോദിച്ച ആളോട് തൽക്കാലം ഇങ്ങനെ നടന്നാൽ മതിയെന്നാണ് sanusha നൽകിയ മറുപടി. അതേസമയം ജലധാര പമ്പ് സെറ്റ് എന്ന ചിത്രമാണ് സനുഷയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്തത്. ഉർവശിയും ഇന്ദ്രൻസും കേന്ദ്ര കഥാപാത്രങ്ങളായി അവതരിപ്പിച്ച ചിത്രം സംവിധാനം ചെയ്തത് ആശിഷ് ചിന്നപ്പയായിരുന്നു. സാഗർ രാജൻ, ജോണി ആന്റണി, ടി ജെ രവി എന്നിവരായിരുന്നു മറ്റ് അഭിനേതാക്കൾ.
You are watching.
You are watching
You're watching me on
And you're watching me on on metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.